N G O association Nilambur branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനുവരി ഇരുപത്തിനാലിലെ പണിമുടക്കിനോടനുബന്ധിച്ച് താലൂക്ക് തഹസിൽദാർക്ക് നോട്ടീസ് നൽകലും പ്രകടനവും നടത്തി. തുടർന്ന് നടന്ന യോഗം nilambur ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജീവനക്കാരെയും അധ്യാപകരുടെയും ന്യായമായ അവകാശങ്ങൾക്ക് മേലിൽ അടയിരിക്കുന്ന ഒരു ഗവൺമെന്റായി ഇവർ മാറിയിരിക്കുകയാണ്. മെഡിസെപ്പ് നടപ്പിലാക്കാൻ കഴിയുന്നില്ല. അഞ്ഞൂറ് രൂപയാണ് പ്രതിമാസം ജീവനക്കാരൻ ശമ്പളത്തിൽ നിന്ന് പിടിക്കുന്നത്. പ്രതിവർഷം ആറായിരം രൂപ ഈ ശമ്പളത്തിൽ നിന്ന് ജീവനക്കാരൻ്റെ പിടിക്കുമ്പോ അതിന്റെ സിംഹഭാഗവും ഇവിടെ അതിൽ നടത്തുന്ന ഇൻഷുറൻസ് കമ്പനിക്ക് നാലായിരത്തി എണ്ണൂറ് രൂപയാണ് കൊടുക്കുന്നത്. ബാക്കി വരുന്ന ഇരുന്നൂറ്റി ആയിരത്തി ഇരുന്നൂറ് രൂപയിൽ നിന്ന് മുന്നൂറ്റി അറുപത്തിയാറ് രൂപ വീണ്ടും അവർ സർക്കാരിലേക്കാണ്. ജീവനക്കാരന് ഒരു ആനുകൂല്യവും ലഭിക്കുന്നില്ല. ഒരു ആശുപത്രിയിലും പോയാലും ചികിത്സ ലഭിക്കുന്നില്ല. മെഡിസെപ്പ് ഒരു ഭാഗത്ത് കിടക്കുന്നു, ലീവ് സറണ്ടർ കൊടുക്കുന്നില്ല. ഇവിടുത്തെ ജീവനക്കാരന് കൊടുക്കേണ്ട ക്ഷാമബത്ത കുടിശ്ശിക പ്രയാസവും പ്രതിസന്ധിയുമുണ്ട ഒരു കേരളത്തിൽ, വിലക്കയറ്റം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേരളത്തിൽ അത് കൊടുക്കാതെ അതിനെതിരെയാണ് ഈ നാളെ നടക്കുന്ന സമരം.
സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി ജീവനക്കാരുടെ തലയിൽ കെട്ടിവെക്കാനാണ് പിണറായി ഗവൺമെന്റ് ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. പതിനെട്ട് ശതമാനം ഡി എ കുടിശ്ശിക സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും നൽകാനുള്ളപ്പോൾ സർക്കാരിന്റെ ധൂർത്തിന് ഒട്ടും കുറവില്ല. നിത്യേന ഉപയോഗിക്കുന്ന സാധനങ്ങൾക്ക് പോലും തീവിലയായി. ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റിന്റെ പേരിൽ ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന മെഡിസെപ് പദ്ധതി ഈ സർക്കാർ അട്ടിമറിച്ചു. പല ആശുപത്രികളിലും ചികിത്സ കിട്ടാക്കനിയായി. ജീവനക്കാരെ ഇത്രത്തോളം ദ്രോഹിച്ചൊരു സർക്കാർ കേരളം ഭരിച്ചിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. Nilambur branch president K Mithilesh അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് സി വിഷ്ണുദാസ്, ജില്ലാ സെക്രട്ടറി സുനിൽ കാരക്കോട്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഷബീർ അലി മുക്കട്ട, ആശാനന്ദ് എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് Shibukumar M S, P Haneefa, P Baiju, P P Shamsuddin, Jiji Joseph, P Vijeesh, Jithesh K, Vishnu, Ajayan, Deepu, Vinod, Santhosh Jiji, Santhosh, Satheesh, Jaseer K K, Ramabi, Jayasree, Sonia Majeed എന്നിവർ നേതൃത്വം നൽകി.
S S Gold, pure gold. S S Group, Nilambur.